നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. Tamil Nadu ഇനെ ആകമാനം ഞെട്ടിച്ച Pollachi യിലെ പെൺകുട്ടികൾ നേരിട്ട ലൈംഗിക അതിക്രമം വലിയ ജനപ്രതിഷേധങ്ങൾക്ക് ഇടയാവുന്നു. നടുക്കുന്ന രീതിയിലുള്ള പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പീഡനത്തെ അതിജീവിച്ച ഒരു പെൺകുട്ടി പുറത്തു നൽകിയ വിവരങ്ങൾ അനുസരിച്ച് നാലുപേരെ Tamil Nadu ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്നേഹം നടിച്ച് പെൺകുട്ടികളെ വീഴ്ത്തി ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഈ സംഘത്തിന്റെ രീതി. ഇത്തരത്തിൽ കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ അറുപതോളം പെൺകുട്ടികളാണ് ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുള്ളത്. ഭരണപക്ഷ പാർട്ടിയായ A I A D M കെയുടെ പ്രധാന നേതാവിന്റെ മകനും ഈ സംഘത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേസ് സി ബി ഐ ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കോളേജ് വിദ്യാർത്ഥിനിയായ യുവതിയെ പ്രണയം നടിച്ച് വശത്താക്കി കാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിക്കുകയായിരുന്നു. പെൺകുട്ടി സഹോദരനോട് വിവരങ്ങൾ തുറന്നു പറഞ്ഞതിനു ശേഷം പോലീസ് അന്വേഷണത്തിലാണ് കൂടുതൽ പെൺകുട്ടികൾ ചതിക്കപ്പെട്ടു എന്നറിഞ്ഞത്. Tamil Nadu ഒട്ടാകെ പ്രതിഷേധങ്ങൾ നിറയുകയാണ്. ഇനിയും കുറേയേറെ പേരെ പിടിക്കാനുണ്ടെന്നാണ് വിലയിരുത്തൽ. നടൻ Kamal Haasan ന്റെ നേതൃത്വത്തിൽ ഹാഷ്ടാഗ് ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുന്നുണ്ട്. കാലം കൂടുതൽ പുരോഗമിച്ചു എന്ന് അഭിപ്രായപ്പെടുമ്പോഴും സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഓരോ പെൺകുട്ടിയുടെയും വിട്ടുവീഴ്ചയില്ലാത്ത ചുമതലയാണെന്നതിലേക്കാണ് ഈ വാർത്തകൾ വിരൽ ചൂണ്ടുന്നത്. സ്ത്രീ സുരക്ഷ കേവലം തിരഞ്ഞെടുപ്പ് അജണ്ട മാത്രമായി മാറുമ്പോൾ മാറിവരുന്ന സർക്കാരുകളും നോക്കുകുത്തിയായി നിൽക്കുന്ന കാഴ്ചയാണ് രാജ്യം മൊത്തം നേരിടുന്നത്.